തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ കമ്മിറ്റി നടത്തുന്ന മദ്ഹ്റസൂൽ കോൺഫറൻസ് നാളെ മൂന്നുപീടിക വാദി മദീന നഗറിൽ നടക്കും.
ഡയാലിസിസ് രോഗികൾക്ക് അതിനുവേണ്ട സേവനങ്ങൾ നിരന്തരം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് തുടരുന്നൊരു പ്രക്രിയയാണത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒക്കെ ഒരു സമാപ്തി ഒരു വർഷത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന മാസം വരുമ്പോൾ നമ്മളതിൻ്റെ ഒരു സമാപ്തി ഒരു വർഷത്തിൽ ആ പരിപാടിയാണ് ശരിക്കും മദ്ഹുറസൂൽ കോൺഫറൻസ്. ഈ പുതിയ കാലഘട്ടത്തിൽ മനുഷ്യർ നന്മയും സമാധാനത്തിലും ഒത്തൊരുമയിലുമൊക്കെ ജീവിക്കേണ്ട ഒരു വല്ലാത്തൊരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഒരു പ്രവാചകൻ്റെ 63 വർഷത്തെ ജീവിത സന്ദേശങ്ങളെ കൂടുതൽ പ്രസരണം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എല്ലാ മനുഷ്യരെയും ജാതിക്കും മതത്തിനും അതല്ലെങ്കിൽ ഈ വർഗത്തിനൊക്കെ അപ്പുറം ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യത്വത്തെ, നമ്മൾ കേരളത്തിലെ മലയാളികൾക്ക് നമുക്ക് കോവിഡ് തന്ന വലിയൊരു പാഠമുണ്ട്, അതേപോലെ തന്നെ പ്രളയം തന്ന വലിയൊരു പാഠം നമുക്കുണ്ട് നമ്മുടെ മുമ്പിൽ, ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്.
പുലർച്ചെ മൗലീദ് പാരായണവും തുടർന്ന് പതാക ഉയർത്തലും നടക്കും. വൈകിട്ട് 4-ന് പെരിഞ്ഞനത്ത് നിന്നും ആരംഭിക്കുന്ന പ്രവാചക പ്രകീർത്തന സ്നേഹറാലി വാദി മദീന നഗറിൽ സമാപിക്കും.
നാളെ മദ്ഹുറസൂൽ കോൺഫറൻസ് 3 പീടികയിൽ വൈകിട്ട് 4 മണിക്ക് പെരിഞ്ഞനത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രവാചക സ്നേഹ സന്ദേശ റാലി, ആ റാലി 3 പീടികയിൽ സമാപിക്കുമ്പോൾ അതിൻ്റെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കയ്പമംഗലം സോൺ പ്രസിഡന്റും ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ കൂടിയായ സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരിയുടെ അധ്യക്ഷതയിൽ സമസ്തയുടെ നേതാവ് മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതേപോലെ സംഘടനയുടെ ജില്ലാ നേതാക്കൾ, സോൺ നേതാക്കൾ എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF എല്ലാ സംഘടനകളുടെയും ലീഡേഴ്സ് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടിയിൽ വെച്ചിട്ടും നമ്മൾ അടുത്ത വർഷത്തേക്കുള്ളൊരു തുടക്കം, ഒരു പാവപ്പെട്ട സഹോദരൻ്റെ വീട്, ആ വീടിൻ്റെ പുനർനിർമ്മാണത്തിനും അതിൻ്റെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഔപചാരികമായ തുടക്കം അതിൽ നമ്മൾ കുറിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒക്കെ സഹകരണം ആ വിഷയത്തിൽ അനിവാര്യമാണ് എന്ന് മാത്രം ഉണർത്തുകയാണ് ഈ അവസരത്തിൽ.
വൈകിട്ട് 7 മണിക്ക് മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ മദ്ഹ്റസൂൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി അധ്യക്ഷത വഹിക്കും. CK Rashid Bukhari മുഖ്യപ്രഭാഷണം നടത്തും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ general secretary advocate PU Ali, SMA ജില്ലാ general secretary MK Abdul Gafoor, SYS ജില്ലാ പ്രസിഡന്റ് ബഷീർ അഷ്റഫി, SJM ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് SMK Mahmoodi, SSF ജില്ലാ പ്രസിഡന്റ് ഷാഫി ഖാദിരി, സംസ്ഥാന കൗൺസിൽ അംഗം PA Muhammad Haji തുടങ്ങിയവർ പങ്കെടുക്കും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ PA Muhammad Ali Haji, Abdul Gafoor Vazhiyambalam, Shameer Ponmanikkudam, UB Muhammad Ali, CA Muhammad Ali, Siddique തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്നുപീടിക.
You're watching True Line News.